തന്റെ പേരിനൊപ്പം mammootty എന്ന് ചേർക്കാതെ സൽമാൻ എന്ന് ചേർത്തതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ദുൽഖർ. താരപുത്രന്മാരിൽ പലരും അച്ഛന്റെ പേര് സ്വന്തം പേരിനൊപ്പം ചേർക്കാറുണ്ട്. അങ്ങനെ തന്നെയാണ് അവർ ബാല്യകാലം മുതൽ അറിയപ്പെടുക. അഭിഷേക് ബച്ചൻ മുതൽ പ്രണവ് മോഹൻലാൽ വരെയും ആ പാത പിന്തുടർന്നവരാണ്. ഈ കൂട്ടത്തിൽ വ്യത്യസ്തനാകുന്നത് dulquer salmaan മാത്രമാണ്. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ദുൽഖർ ഈ കാര്യം പറഞ്ഞത്. തന്റെ കുടുംബത്തിൽ ആർക്കും തന്നെ സൽമാൻ എന്നൊരു ലാസ്റ്റ് നെയിമില്ല. എന്തുകൊണ്ട് തന്റെ പേരിനൊപ്പം സൽമാൻ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്കൂളിൽ പോലും മമ്മൂട്ടിയുടെ മകൻ എന്ന പരിഗണന ലഭിക്കരുതെന്ന് അച്ഛന് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷേ കേരളത്തിലെ ഏതെങ്കിലും സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നതെങ്കിൽ അത് ഉറപ്പായും സംഭവിക്കുമായിരുന്നു. എൻ്റെ പേര് വെറുതെ ആരെങ്കിലും വായിക്കുകയോ പറയുകയോ ചെയ്താൽ അത് മമ്മൂട്ടിയുമായി ബന്ധപ്പെടുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. എൻ്റെ സിനിമകളുടെ പ്രമോഷന് വേണ്ടി അച്ഛൻ ഒരിക്കലും പ്രവർത്തിച്ചിട്ടില്ലെന്നും ദുൽഖർ പറയുന്നു. ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ രണ്ട് വ്യത്യസ്തരായ നടന്മാരാണെന്നാണ് അദ്ദേഹം പറയുക. എന്നെക്കുറിച്ചോ എൻ്റെ അഭിനയത്തെക്കുറിച്ചോ ഏതെങ്കിലും അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചെന്ന് കരുതുക, മറ്റ് നടന്മാരെക്കുറിച്ച് ഞാൻ സംസാരിക്കില്ലെന്നോ മറ്റോ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ മറുപടി. അച്ഛൻ്റെ ഈ നിലപാട് തന്നെ ഏറെ സഹായിക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നും ദുൽഖർ വ്യക്തമാക്കി. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.